ആർജവമുള്ള നിലപാടെടുത്ത് കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആകുന്നതിന് മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചു എന്നോ രാജിവെച്ചു എന്നോ പറയാം. ഇപ്പോതാ പാർട്ടി അംഗത്വം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, ഈ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികൾക്കെതിരെ സൈബർ കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ആക്രമണം ഉണ്ടായാൽ പാർട്ടി അതിനെ എതിരെ നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒരിക്കലും സി പി എമ്മോ മറ്റു പാർട്ടികളോ ചെയ്യാത്ത തരത്തിലുള്ള ഒരു ആർജവമല്ലേ കോൺഗ്രസ് കാണിച്ചത്? സ്ത്രീപക്ഷത്താണ് എന്ന് കോൺഗ്രസ് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകുകയല്ലേ ഇത് ഇതൊന്ന് ചെയ്യുന്നത്?
ഈ വിഷയത്തിൽ നമ്മൾ കേരളത്തിൻ്റെ ഒരു മുൻകാല ചരിത്രം നമ്മൾ പരിശോധിക്കണം. ഇത്തരത്തിലൊരു വിഷയം ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെ ഉണ്ടായാൽ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ അല്ലെങ്കിൽ ജനപ്രതിനിധികളായിരിക്കുന്ന വ്യക്തികൾക്കെതിരെ ലൈംഗികാരോപണമാകട്ടെ, അത്തരത്തിലുള്ള സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ, ആരോപണങ്ങൾ ഉയർന്നാൽ മറ്റു പാർട്ടികളൊക്കെ എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നതുമായിട്ട് ഇതിനെ കൂട്ടി വായിക്കുമ്പോഴാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാടിന്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഈ പറയുന്നത് പോലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ എം എൽ എ, അയാൾക്കെതിരെ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രക്ഷാകവചമായിട്ട് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം അല്ലെങ്കിൽ ഒരു വാദമെന്ന് പറയുന്നത് തനിക്കെതിരെ ഒരു കേസ് പോലുമില്ല, ഒരു പരാതി പോലും ഇല്ല, അങ്ങനെ നിയമപരമായിട്ടൊരു പരാതി പോലുമില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പാർട്ടിക്കും ഈ പറയുന്നത് പോലെ ഏതെങ്കിലും നേരിട്ട് അല്ലെങ്കിൽ ഒരു പരാതി, രേഖാമൂലം ഒരു പരാതി ഈ വിഷയത്തിൽ പോയിട്ടില്ല. ഒരുപാട് പേര് രാഹുലിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അവരൊന്നും തന്നെ പക്ഷേ നിയമപരമായിട്ടും രാഹുലിനെതിരെ പോയിട്ടില്ല.
അത് പറഞ്ഞ് വേണമെങ്കിൽ പാർട്ടിക്ക് രാഹുലിനെ ന്യായീകരിക്കാമല്ലോ.
തീർച്ചയായിട്ടും രാഹുലിനെ ഈ വിഷയത്തിൽ പാർട്ടി ന്യായീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, തുടക്കം മുതൽ ഈ വിഷയത്തിൽ ഇരയോടൊപ്പം നിൽക്കുന്ന വളരെ സ്ത്രീപക്ഷ നിലപാട് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ പറയുമല്ലോ ഇടതുപക്ഷമാണ് സ്ത്രീപക്ഷം എന്നൊക്കെ നമ്മൾ അവർ കാലങ്ങളായിട്ട് പറയുന്ന ഒരു വാക്യമാണ്. പക്ഷേ മുൻപ് സമീപകാലത്ത് പോലും അവരിൽ നിന്നുമുണ്ടായിട്ടുള്ള നിലപാടുകൾ എന്താണെന്നത് പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അവിടെയാണ് കോൺഗ്രസ് വേറിട്ട ഒരു നിലപാട്. ഒരു പക്ഷേ ഇനിയുള്ള കാലത്ത് ഇതേപോലൊരു വിഷയം വന്നാൽ ഒരു പാർട്ടിക്ക് മാതൃകയാക്കാവുന്ന തരത്തിലുള്ള ചില നടപടികളാണ് ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചിട്ടില്ല, അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പാർട്ടി ഒരു തരത്തിലും ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പാർട്ടി തലത്തിലെടുക്കാവുന്ന ശക്തമായ രണ്ട് നടപടികളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നേരത്തെ സൗപർണിക സൂചിപ്പിച്ചതുപോലെ ഒരു പ്രധാനപ്പെട്ട നേരത്തെ കുറെ ആരോപണങ്ങൾ ഒരു പുകമറ ഇങ്ങനെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു ദിവസം വൈകിട്ടാണ് പെട്ടെന്ന് ഒരു യുവ നടി വന്നുകൊണ്ട് തനിക്കുണ്ടായ ഒരു ദുരനുഭവം പൊതുസമൂഹത്തിന് മുന്നിൽ, മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്നത്. വൈകിട്ടാണത്. അതിനു പിറ്റേന്ന് ഏതാണ്ട് ഉച്ചയ്ക്ക് ഒന്നരയാകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് തന്റെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നുമുള്ള രാജി പ്രഖ്യാപിക്കേണ്ടി വന്നു. അത് അദ്ദേഹം വെറുതെ അങ്ങ് പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അത് വ്യക്തമായ ഇടപെടലുകൾ ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതിനു ശേഷം മാത്രമാണ് അദ്ദേഹം അത്തരം ഒരു നടപടിയിലേക്ക് പോയത്. അങ്ങനെ അദ്ദേഹം രാജി പ്രഖ്യാപിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിനെതിരെ കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നു. അപ്പോഴും ഇത് എന്താ പറയുക, ഇതിനെ തള്ളിപ്പറയാനോ ആ ഇരകളെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ അതൊക്കെ തന്നെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് പറയുക സ്ഥാപിക്കാനോ ഉള്ള ഒരു നീക്കവും കോൺഗ്രസിന്റെ ഒരു നേതാക്കളിൽ നിന്നും ഉണ്ടായില്ല, ചാനൽ ചർച്ചകൾ പങ്കെടുത്ത ഒരു വക്താവിൽ നിന്നും ഉണ്ടായില്ല. സൈബർ ഇടങ്ങളിൽ പോലും അത്തരത്തിൽ രാഹുല് പൂർണ്ണമായിട്ടും കുറ്റവിമുക്തനാണ് അല്ലെങ്കിൽ അദ്ദേഹം സംശുദ്ധനാണ് എന്ന തരത്തിലുള്ള ഒരു പ്രചരണവും പാർട്ടി നടത്തിയിട്ടില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും, ഒരു കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഒരു പാർട്ടി ആരുമാകട്ടെ, ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നതാണ് ആ പാർട്ടി അംഗത്വമാണ് അല്ലെ?
പാർട്ടിയുടെ അംഗത്വം.
അഞ്ചു രൂപ കൊടുക്കുന്ന ആ അഞ്ചു രൂപയുടെ അല്ല വില അവിടെ, ആ പാർട്ടിയാണ് കാലങ്ങളോളം താൻ ഏത് പ്രസ്ഥാനത്തിന് വേണ്ടിയാണോ പ്രവർത്തിച്ചത് അല്ലെങ്കിൽ ഏത് പ്രസ്ഥാനത്തെയാണോ നെഞ്ചിലേറ്റിയത്, ആ പ്രസ്ഥാനത്തിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് രണ്ടാമത്തെ നടപടി, രണ്ടാമത്തെ ഘട്ടം നടപടി മാത്രമാണെന്നാണ് പല പ്രമുഖ നേതാക്കളുടെയും വാക്കുകൾ നമുക്ക് വായിച്ചെടുക്കാൻ. അപ്പോൾ ഈ നടപടികൾ ഇവിടെ അവസാനിക്കുന്നില്ല. അതപ്പോൾ ആ പാർട്ടി അത്രത്തോളം ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ കാണുന്നത്. അങ്ങനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അനിശ്ചിത കാലത്തേക്ക് രാഹുലിനെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് കെ എം മുരളീധരൻ രാവിലെ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. അങ്ങനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുകയാണ്. അങ്ങനെ നടപടിയെടുക്കാൻ ആർജവമുള്ള ഏത് പാർട്ടിയുണ്ട് ഈ ഈ കേരളത്തിൽ? ഇപ്പോൾ ഏത് പാർട്ടിയുണ്ട്? ഏത് പാർട്ടി ഇത് മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്? സി പി എമ്മിന്റെ പല നേതാക്കളും ഈ പറയുന്നത് പോലെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. രാജി എന്ന് പറയുന്നത് ഒരു സാങ്കേതിക വിഷയം മാത്രമാണ്, അത് ഇല്ല എന്ന് നമുക്ക് ഇതുവരെയും പറയാറുമായിട്ടില്ല. അതാണ് നേതാക്കളുടെയൊക്കെ തന്നെ പ്രതികരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജി, എം എൽ എ സ്ഥാനത്തുനിന്നുള്ള രാജി ഉടനെ ഉണ്ടാകാം, വളരെ താമസിയാതെ തന്നെ അതും ഉണ്ടാകും എന്നുള്ള സൂചനകൾ പല ഭാഗത്തും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുണ്ടായേ തീരൂ എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിലെ മറ്റൊരു തലം കൂടിയുണ്ട് കേട്ടോ. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ കോൺഗ്രസിലെ വനിതാ നേതാക്കൾ എടുത്തിരിക്കുന്ന നിലപാട് നിലപാടുകൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ അല്ലെ?
ആ തീർച്ചയായും.
കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള ഷാനിമോൾ ഉസ്മാനെ പോലെയുള്ള മുൻ എം എൽ എ ആണ് ഷാനിമോൾ ഉസ്മാൻ, ഒപ്പം തന്നെ ബിന്ദു കൃഷ്ണ, നിലവിലെ M L A Uma Thomas, Deepthi Mary Varghese, ഒപ്പം തന്നെ യു ഡി എഫിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന K K Rema M L A, ഇതുപോലെയുള്ള സ്ത്രീ യുവ സ്ത്രീകൾ അല്ലെങ്കിൽ വനിതാ നേതാക്കൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ഉമാ തോമസ്,
രാഹുലിനെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് അല്ലേ? അവരെ തള്ളിപ്പറയാൻ ഈ പാർട്ടി നേതൃത്വം തയ്യാറായോ? അവരെ ചേർത്ത് പിടിക്കുകയാണ് പാർട്ടി നേതൃത്വം ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസ് പോലൊരു പാർട്ടിയിൽ അത്തരത്തിൽ സ്ത്രീപക്ഷത്തിനൊപ്പം നിൽക്കണം, ഇരകൾക്കൊപ്പം നിൽക്കണം തങ്ങൾ എന്ന നിലപാട് അവർക്ക് ഉയർത്തിപ്പിടിക്കാനുള്ള സ്വാതന്ത്ര്യം ആ പാർട്ടിയിലുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
സ്വാതന്ത്ര്യം,
അവർക്കെതിരായ സൈബർ ആക്രമണങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെയും ശക്തമായ നിലപാട് കോൺഗ്രസിന്റെ നേതൃത്വം, കെ പി സി സി അധ്യക്ഷൻ, ഒപ്പം തന്നെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഉമാ തോമസിനെതിരെ ആയാലും പറയുന്ന ദീപ്തി മേരി വർഗീസ് ആകട്ടെ, ബിന്ദു കൃഷ്ണയാകട്ടെ, ഷാനിമോൾ ഉസ്മാൻ ആകട്ടെ, K K Rema M L A ആകട്ടെ, ഇവർക്കെതിരെ ആർക്കെതിരെയും സൈബർ ആക്രമണം നടത്തിയാൽ അത് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, അതിനെതിരെയും ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന പാർട്ടി വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നിലുള്ള അനുഭവങ്ങൾ എന്താണ്? സി പി എമ്മിനെ സംബന്ധിച്ച് അവരെ ഏറ്റവും അവസാനം അവർക്കെതിരെ ഉയർന്ന ആരോപണം അവരുടെ നിലവിലെ എം എൽ എ മുകേഷിനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളാണ്.
മുകേഷിന്
അതും ഒന്നിലേറെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ? അദ്ദേഹം സ്വതന്ത്ര എം എൽ എ എന്നൊക്കെ പറഞ്ഞവർക്ക് കൈ കഴുകാമെങ്കിലും അങ്ങനെയല്ല. സ്വതന്ത്ര എം എൽ എ വെറും ഒരു സ്വതന്ത്ര എം എൽ എ അല്ല, സി പി എമ്മിന്റെ അടുത്ത അനുഭാവിയാണ് അദ്ദേഹം. സി പി എം മുൻകൈയെടുത്താണ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. രണ്ടാമത് സ്ഥാനാർത്ഥിത്വം കൊടുത്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുത്തതാണ്. ഒരു നടി വന്നു, മറ്റൊരു നടി വന്നു. കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടേതായിട്ടുള്ള കുറേ ആരോപണങ്ങൾ, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ, അത് അറിയാവുന്ന നിരവധി ആളുകളുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു. ഈ പറയുന്ന ലൈംഗിക പീഡന കേസിൽ നടി കൊടുത്ത കേസിൽ അദ്ദേഹത്തിനെതിരെ എഫ് I R ഇട്ട് പിണറായി വിജയന്റെ പോലീസാണ് കേട്ടോ, അല്ലാതെ യു ഡി എഫിന്റെ പോലീസൊന്നും അല്ലല്ലോ. പിണറായി വിജയൻ പോലീസ് അന്വേഷണം നടത്തി എഫ് I R ഇട്ട് ഹൈക്കോടതി മുൻകൂർ ജാമ്യമൊക്കെ കൊടുത്തു. ആ മുൻകൂർ ജാമ്യത്തിൽ അദ്ദേഹം പിന്നീട് അറസ്റ്റ് ചെയ്ത് കേസിൽ ചോദ്യം ചെയ്ത് അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടു. പിന്നീട് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ആ ഘട്ടത്തിൽ പോലും എന്താണ് സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ വനിതാ നേതാക്കൾ ഓരോ ഘട്ടത്തിലും എടുത്ത
കെ കെ ശൈലജയൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആരോപണം വന്നാൽ ഉടനെ സ്ഥാനം രാജിവെക്കാൻ പറയാൻ സർക്കാരിന് പറ്റില്ല എന്നൊക്കെ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യം വന്നപ്പോ ആരോപണം വന്നു, ഒരു പരാതി പോലും ഇല്ലാതെ രാജിവെക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.
അതെ, കെ കെ ശൈലജ മാത്രമല്ല, നമ്മുടെ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടിരിക്കുന്ന പി സതീദേവിയുണ്ട്, മുൻ എം പി ആണ്. കെ കെ ശൈലജ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, മുൻ മന്ത്രിയാണ്. ഒപ്പം തന്നെ ആരാണ് പി കെ ശ്രീമതി അവരുടെ പ്രധാനപ്പെട്ട നേതാവാണ്. ഇവരൊക്കെ തന്നെ മുകേഷ് എം എൽ എയുടെ വിഷയത്തിൽ എടുത്ത നിലപാടുകൾ എന്താണ്? അവർ സ്ത്രീപക്ഷം അല്ലെങ്കിൽ ആ സ്ത്രീപക്ഷം എന്ന് പറയുന്ന ആ നേതാക്കന്മാർക്ക് ഇരയ്ക്ക് ഇരയോടൊപ്പം നിൽക്കാൻ അവർക്ക് ഒരു നിമിഷം പോലും കഴിഞ്ഞില്ല. മറിച്ച് അവര് ആ ഇരയെ അപകീർത്തിപ്പെടുത്തുന്നു അല്ലെങ്കിൽ ഇരയുടെ വാദങ്ങളെ ആരോപണങ്ങളെ തള്ളിക്കളയാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ അത് നോക്കിയാണ് നിന്നത്. പി കെ ശ്രീമതി അന്ന് പറഞ്ഞത് ഇതുപോലെ ആരോപണം വെറും ആരോപണം മാത്രമാണ്, അങ്ങനെ ആരോ വ്യക്തിയുടെ ധാർമ്മികതയാണ്.
പിന്നെ വ്യക്തിയുടെ ധാർമ്മികതയാണ്.
ധാർമ്മികത എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇപ്പോൾ കേസ് എന്താണ്, കുറ്റക്കാരനല്ല എന്ന് കുറ്റക്കാരനാണെന്ന് തെളിയിച്ച് തെളിയിക്കപ്പെട്ടില്ല, അതുകൊണ്ടൊരു നടപടിയിലെ ആവശ്യമില്ല എന്ന് പറയുന്നു. കെ കെ ശൈലജ സമാനമായ നിലപാടാണ് സ്വീകരിച്ചത്. ഈ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടിരിക്കുന്ന പി സതീദേവി പറഞ്ഞതും ഇത് തന്നെയാണ്. കോടതി രണ്ടു വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിക്കാവുന്ന തരത്തിൽ ശിക്ഷിച്ചാൽ മാത്രം എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ മതി, അദ്ദേഹം നിലവിൽ രാജിവെക്കേണ്ട സാഹചര്യമില്ല. ധാർമ്മികത എന്ന് പറയുന്നത് സ്വയം ഓരോരുത്തർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഈ പറയുന്ന ഇടതുപക്ഷത്തെ സി പി എമ്മിന്റെ വനിതാ നേതാക്കളിൽ നിന്നുമെല്ലാം ഉണ്ടായത്. സി പി ഐയുടെ ഭാഗത്തു നിന്നും കാര്യമായ പ്രതികരണങ്ങളൊന്നും ഈ വിഷയത്തിൽ ഉണ്ടാകത്തില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ ഇത്തരമൊരു വിഷയത്തിൽ ഈ രണ്ടു പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് വിളിച്ചു പറയുന്നതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് ഒരു പക്ഷേ വരുന്ന കാലങ്ങളിൽ അതൊരു മാതൃകയായിട്ട് മാറുമെന്ന് നമുക്ക് വിലയിരുത്താം.